B J P പ്രചാരണത്തിലുടനീളം വർഗീയ പ്രകോപനങ്ങൾ ഉയർത്തുന്നുവെങ്കിലും കഴിഞ്ഞ രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലേതിൽ നിന്ന് വ്യത്യസ്തമായി ഉത്തർപ്രദേശിൽ ഇക്കുറി വർഗീയ ഘടകങ്ങൾ കളിക്കുന്നില്ല. മുസ്ലിം ജനസംഖ്യ സംസ്ഥാന ശരാശരിയായ ഇരുപത് ശതമാനത്തേക്കാൾ കൂടുതലുള്ള പടിഞ്ഞാറൻ ഉത്തർപ്രദേശിന്റെ പല പ്രശ്നങ്ങളിലൂടെയും സഞ്ചരിക്കുമ്പോൾ മുസ്ലിങ്ങളോടുള്ള വിശ്വാസമില്ലായ്മ ഇപ്പോഴും ബി ജെ പിയുടെ പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടുന്നതായി കാണുന്നു. മുസാഫർ നഗർ കലാപത്തെ തുടർന്നുണ്ടായ രൂക്ഷമായ വർഗീയ ധ്രുവീകരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി പതിനാലിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. ബി ജെ പി വർഗീയ വേർതിരിവ് വർദ്ധിപ്പിക്കുകയും അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടി സർക്കാർ കലാപത്തിന്റെ മുസ്ലിങ്ങൾക്കൊപ്പം നിന്നുവെന്ന ഹിന്ദുക്കൾക്കിടയിലെ ധാരണയെ അന്ന് കാര്യമായി മുതലെടുക്കുകയും അതുവച്ച് ബി ജെ പി വോട്ട് നേടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമ ആക്രമണവും ബാലാക്കോട്ട് വ്യോമാക്രമണവും മുസ്ലിം രാജ്യമായ പാകിസ്ഥാനെതിരെ ശക്തമായ പ്രതികരണമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിൽപ്പനയ്ക്ക് വച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പി രാമന്റെ പേരിൽ വോട്ട് ചോദിക്കാനും കോൺഗ്രസ് പ്രകടന പത്രികയെ തെറ്റായി ചിത്രീകരിച്ച് വർഗീയ പ്രസംഗങ്ങൾ നടത്താനും മുതിർന്നുവെങ്കിലും ഹിന്ദു മുസ്ലിം ഭിന്നത മൂർച്ഛിക്കും വിധത്തിലെ വർഗീയ സംഭവങ്ങൾക്കൊന്നും സമീപകാലത്ത് ഉണ്ടായിട്ടില്ല. യു പിയിലെ മുസ്ലിം ജനസംഖ്യാ തോതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനു വേണ്ടിയും തിരഞ്ഞെടുപ്പ് കാലങ്ങളിൽ ന്യൂനപക്ഷ സമുദായത്തിനെതിരെ ഹിന്ദുക്കളെ ധ്രുവീകരിക്കുന്നതിനായി ബി ജെ പി പല വർഷങ്ങളായി ആയുധമാക്കിയിട്ടുണ്ട്. കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും കുറ്റവാളികളാണെന്ന് സംശയിക്കുന്നവരെയും രാഷ്ട്രീയ എതിരാളികളെയും ശിക്ഷിക്കുന്നതിലും മുസ്ലിങ്ങളെ സർക്കാർ കൈക്കൊള്ളുന്ന നിലപാടുകളെ മനുഷ്യാവകാശ പ്രവർത്തകർ നിരന്തരം വിമർശിക്കാറുണ്ടെങ്കിലും പല കൊലപാതകങ്ങളും ഒരു വിഭാഗം ഹിന്ദുക്കൾക്കിടയിൽ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ട്. അഖിലേഷ് സർക്കാരിന്റെ കാലത്ത് ഒരുപാട് തെമ്മാടിത്തരങ്ങൾ നടന്നിരുന്നുവെന്നും മുസ്ലിങ്ങൾ പരസ്യമായി അതിലെല്ലാം ഏർപ്പെടുമായിരുന്നുവെന്ന് സാധാരണക്കാർ പറയുന്നു. യു പിയുടെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലൂടെയും സഞ്ചരിച്ചാൽ ഹിന്ദു വോട്ടർമാർക്കിടയിൽ, പ്രത്യേകിച്ച് ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ താൽപ്പര്യമുള്ളവർക്കിടയിൽ രണ്ട് ധാരണകളുള്ളവരെ കണ്ടെത്താൻ സാധിക്കും. ക്രമസമാധാനം കൂടുതൽ കർശനമായി നടപ്പാക്കുന്നതിലൂടെ ബി ജെ പി മുസ്ലിങ്ങളെ നിലയ്ക്ക് നിർത്തുന്നതായി കാണുന്നവരും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരാകയാൽ ബി ജെ പി സർക്കാരുകൾ നടത്തുന്ന ക്ഷേമ പദ്ധതികളിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത് മുസ്ലിങ്ങളാണെന്ന് അവർ വിശ്വസിക്കുന്നു. ഇതൊക്കെ എന്തുതന്നെയാണെങ്കിലും മുസ്ലിങ്ങളോടുള്ള അവരുടെ സംശയങ്ങളും മുൻവിധിയും മാറ്റമില്ലാതെ തുടരുന്നതിനോടൊപ്പം മുസ്ലിങ്ങളെ പലതവണ വിമർശനപ്പെടുത്താനും ബി ജെ പി സർക്കാർ ഒട്ടും പുറകിലല്ല. ഇന്ത്യയിലെ പല വോട്ടർമാരുടെ ഇടയിലും ചിലർ പ്രാദേശിക ജാതി വിഷയങ്ങൾ കാരണം ബി ജെ പിക്ക് വോട്ട് നൽകില്ലെന്ന് പറയുമ്പോഴും മുസ്ലിങ്ങൾക്കെതിരെ സമാനമായ മുൻവിധികൾ അവർ പങ്കുവച്ചുകൊണ്ടിരുന്നു. സൗജന്യ റേഷനും നല്ല വീടും ഉൾപ്പെടെ മോദി സർക്കാരിന് കീഴിലെ അഴിമതി മൂലം ഭവന പദ്ധതികളുടെ മെച്ചം കിട്ടുന്നത് മുസ്ലിങ്ങൾക്കാണെന്ന് അവർ പറയുന്നു. ഈ സംസാരം നടന്ന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് മുസ്ലിം ജനസംഖ്യയെക്കുറിച്ചും ഹിന്ദുക്കളുടെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യാൻ